ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താ പിന്നെ എല്ലാവരുടെയും വിശേഷം? അപ്പം ഞാൻ ഇതിൽ പറഞ്ഞതുപോലെ തന്നെ എനിക്കൊരുപാട് ഇഷ്ടമുള്ളത് ഇതാ ഓർക്കിഡിനോടാണ് കേട്ടോ. ഓർക്കിഡ് പൂക്കൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഇതുണ്ടെങ്കിലും അതിന് എനിക്ക് ഭയങ്കര ഇഷ്ടം. എല്ലാ പൂക്കളെക്കാളും എനിക്ക് എന്താണെന്നറിയില്ല, ഓർക്കിഡിനോട് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇതാ നമ്മളെന്തുണ്ടെങ്കിലും ഈ വഴി പോകുമ്പോൾ ഞാനിവിടെ കയറും കേട്ടോ. ഇപ്പോൾ ഇത് മോഹന ഓർക്കിഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ്, അവിടെ കയറും. നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് പോവാനുണ്ട്. പക്ഷെ എനിക്ക് അവിടെ പോയി അത് കാണുമ്പോൾ എന്ത് ഇതുണ്ടെങ്കിലും അതൊക്കെ കാണുമ്പോൾ ഭയങ്കര മനസ്സിന് ഭയങ്കര റിലാക്സ്. പിന്നെ പോരുമ്പോൾ ഒരു തൈയൊക്കെ വാങ്ങിച്ചിട്ടാണ് പോരാറ്. അപ്പോൾ എല്ലും ഞാനും കൂടെ ഒക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊരിതുണ്ടാവുമ്പോൾ ഒക്കെ എല്ലെന്നെ കൊണ്ടുപോവാ ഇവിടുക്കാണ്. നമുക്ക് മോഹനൻ്റെ മോഹനേട്ടൻ്റെ അടുത്ത് പോയാലോ എന്ന് ചോദിക്കും. അങ്ങനെ ഞങ്ങളിവിടെ വരാറുണ്ട്. ചിലപ്പോൾ വാങ്ങിക്കാറില്ല, ഇങ്ങനെ കണ്ടിട്ടൊക്കെ പോവും. പൂക്കളൊക്കെ ഇപ്പോൾ പൂക്കളൊക്കെ കുറവാണ്. മോഹനേട്ടൻ പറയണത് പൂക്കളൊക്കെ കുറവാണ് ഇപ്പോൾ. ഇനിയിപ്പോൾ ഒരു ഓഗസ്റ്റ് ലാസ്റ്റൊക്കെ ആയിട്ടാണ് നന്നായി പൂക്കളുണ്ടാവുക. പിന്നെ പൂക്കളുള്ളതൊക്കെ വേഗം ഇവിടെ സെയിലായി പോകുന്നു. അപ്പോൾ ആളിതാ അതിനുള്ള എല്ലാ ഇതുകളും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഓർക്കിഡുകൾ ഒരുപാട് വാങ്ങിച്ചിരുന്നു, പക്ഷേ അവസ്ഥ
നമ്മുടെ മിസ്സിരിയും ടീമും കൂടെ ഇതാ ചവച്ചരച്ചിട്ട് ഒരു ഭാഗമാക്കിയതാണ് കേട്ടോ. എൻ്റെ ഓർക്കിഡാണത്. നല്ല വയലറ്റും വെള്ളയും കൂടെ ഉള്ളൊരു കളറായിരുന്നു. നല്ലൊരു തൈയായിരുന്നു അത്. മിസ്സിരിയും ടീമും കൂടെ ചവച്ച് അത് ഭക്ഷണമാക്കി കഴിച്ച്. കണ്ടില്ലേ, ഇതിലൊക്കെ നല്ല പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. നല്ല നല്ല ഇതായിരുന്നു. കുറേ കുറേ തരം ഉണ്ടായിരുന്നു അതിലൊക്കെ. ഇത് കണ്ടില്ലേ, ആട് വന്നു കഴിഞ്ഞാൽ ഒക്കെ പോയി.
വീട് മാറലും ആട് വരലും ഒക്കെ കൂടെ ആയപ്പോൾ നമ്മുടെ ഓർക്കിഡൊക്കെ പോയി. ബാക്കിയുള്ളത് ഞാൻ എന്താ ഉമ്മാക്ക് കൊടുത്തേക്കാണ്. അപ്പോൾ അവിടെ ആയാലും നമുക്ക് പോയിട്ട് കാണാമല്ലോ അവർ പൂവിട്ട് നിൽക്കണതൊക്കെ. അപ്പോൾ അവിടെ ഉമ്മ നോക്കണുണ്ട്. അപ്പോൾ ഇതാ പൂവിട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിനതാ മുട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടം ഈ പൂക്കളോടാണ്, ഓർക്കിഡിനോടാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. സപ്പോർട്ട് ചെയ്യുക.